സ്നേഹമുള്ളവരെ, വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിന്റെ നാൽപ്പത്തി ഒന്നാം തിരുവചനത്തിലും വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായത്തിന്റെ ഒന്നാം തിരുവചനത്തിലും പറയുന്ന ഒരു കാര്യമുണ്ട്. ഒരു വിധവയുടെ കാണിക്കയെക്കുറിച്ചാണ് പറയുന്നത്. യേശു കണ്ണുകൾ ഉയർത്തി നോക്കിയപ്പോൾ ധനവാന്മാർ, പൈസയുള്ള മനുഷ്യർ, സമ്പന്നർ കാണിക്കവഞ്ചിയിൽ വലിയ തുകകൾ നിക്ഷേപിക്കുന്നത് കണ്ടു. അപ്പോൾ ഒരു പാവപ്പെട്ട ദരിദ്രയായ ഒരു വിധവ വന്നിട്ട് ആ കാണിക്കയിൽ, ആ പെട്ടിയിൽ രണ്ട് ചെമ്പു തുട്ടുകൾ നിക്ഷേപിച്ചു. അപ്പോൾ യേശു ശിഷ്യന്മാരെ വിളിച്ചിട്ട് പറഞ്ഞു, ആ വിധവയാണ് ആരെക്കാൾ കൂടുതലും നിക്ഷേപിച്ചിരിക്കുന്നത്. അത് ശരിയാണ്. ധനവാന്മാർ വൻ തുകകളിട്ടു, വലിയ തുകകൾ നിക്ഷേപിച്ചു എന്ന് പറയുന്നു. ആ വിധവയാകട്ടെ രണ്ട് ചെമ്പ് തൊട്ടു. അങ്ങനെ വരുമ്പോഴത്തേക്കും ധനവാന്മാരാണ് വൻ തുകകൾ നിക്ഷേപിച്ചത്, ഏറ്റവും കൂടുതൽ നിക്ഷേപിച്ചത് അവരാണ്. പക്ഷെ യേശു പറയുന്നു, ആ വിധവ ആരെക്കാളും കൂടുതൽ നിക്ഷേപിച്ചു. കാരണം യേശു പറഞ്ഞു, ധനവാന്മാർ അവരുടെ സമൃദ്ധിയിൽ നിന്ന് കുറച്ചിട്ടു, പക്ഷെ ആ വിധവയാകട്ടെ അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നത് മുഴുവനും ആ കാണിക്കവഞ്ചിയിൽ, ആ പെട്ടിയിൽ നിക്ഷേപിച്ചു എന്നാ പറയുന്നത്. അപ്പോ ദൈവം നോക്കുന്നത് പണമല്ല, പൈസയല്ല. ആ ഉള്ളത് മുഴുവൻ നിക്ഷേപിക്കാൻ കാണിച്ച ആ സ്ത്രീയുടെ ഹൃദയത്തെയാണ് ദൈവം നോക്കിയത്. പൈസയുടെ പുറകെ പോകുന്ന അല്ലെങ്കിൽ ധനത്തിന്റെ പുറകെ പോകുന്ന ഒരു ദൈവമായിരുന്നു എങ്കിൽ ആ ധനവാന്മാരുടെ പുറകെ പോയേനെ, ആ ധനവാന്മാരെ കൂട്ടുപിടിച്ചത്. പക്ഷെ ദൈവം നോക്കിയത് ഹൃദയമാണ്. ആ ഉള്ളത് മുഴുവൻ നിക്ഷേപിക്കാൻ മനസ്സ് കാണിച്ച ആ വിധവയായുടെ സ്ത്രീയുടെ ഹൃദയത്തിലാണ് ദൈവം നോക്കിയത്. ഒന്ന് സാമുവേൽ പതിനാറാം അധ്യായം ഏഴാം തിരുവചനം പറയുന്നു, മനുഷ്യർ പുറമേ ശ്രദ്ധിക്കുന്നു, മനുഷ്യർ പുറമേ ശ്രദ്ധിക്കുന്നു, കർത്താവാകട്ടെ ഹൃദയഭാഗത്ത്. അന്നത്തെ കാലങ്ങളിൽ ഭക്ഷണത്തിന് ഉപയോഗിക്കുന്ന പക്ഷികളിൽ, കിളികളിൽ ഏറ്റവും വില കുറഞ്ഞതായിരുന്നു കുരുവികൾ. ആ ഒരു കുരുവിയെ വാങ്ങിക്കാനുള്ള പൈസയുടെ പകുതി പോലും ആ വിധവയായ പാവപ്പെട്ട സ്ത്രീയുടെ കയ്യിൽ ഇല്ലായിരുന്നു. ആ നിത്യവൃത്തിക്ക്, ഒരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ലാത്ത ആ സ്ത്രീയാണ് ആ ഉള്ളത് മുഴുവൻ നിക്ഷേപിച്ചത്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളുക, പണം കൊടുത്ത് ദൈവത്തെ വിലയ്ക്ക് വാങ്ങാനോ ദൈവത്തെ വശത്താക്കാനോ ദൈവത്തെ കൂട്ടുപിടിക്കാനോ കഴിയുകയില്ല. അങ്ങനെ ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്.
ദൈവം നോക്കുന്നത് നല്ല ഹൃദയത്തിലാണ്. പണത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ വിശുദ്ധ ബൈബിളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തി ഒന്നാം തിരുവചനം പറയുന്നു, നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെയാണ് നിങ്ങളുടെ ഹൃദയം. വിശുദ്ധ മത്തായി ആറാം അധ്യായം ഇരുപത്തിനാലാം തിരുവചനം പറയുന്നു, ധനത്തെയും പണത്തെയും ദൈവത്തെയും ഒരുമിച്ച് സേവിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. പിന്നെ പറയുന്നു ധനവാന്റെയും ലാസറിന്റെയും ഉപമ. മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തി അഞ്ചാം തിരുവചനം പറയുന്നു, ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ നല്ലത് ഒട്ടകം സൂചിക്കുഴലിലൂടെ കടക്കുന്നതാണ്. നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുവിൻ എന്ന് പറഞ്ഞപ്പോൾ ആ മനുഷ്യൻ അവിടെ നിന്ന് പോവുകയുണ്ടായി. അതുകൊണ്ട് പണം കൊണ്ടും പദവി കൊണ്ടും പാരമ്പര്യം കൊണ്ടൊന്നും ദൈവത്തെ കൂട്ടുപിടിക്കാനോ ദൈവത്തെ വശത്താക്കാനോ സാധിക്കുകയില്ല. എപ്പോഴും നിങ്ങൾ പ്രാർത്ഥിക്കാറില്ലേ, കരുണാമയനായ കർത്താവേ, കരുണാമയനായ ദൈവമേ, കരുണാമയനായ പിതാവെന്നൊക്കെ. അതെ, ദൈവം കരുണയുള്ളവനാണ്. കരുണയുള്ളവനായ ദൈവം പറയുന്നു, എനിക്ക് കരുണയുള്ളതുപോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കും. അതാണ് വേണ്ടത്. വസ്ത്രമില്ലാത്തവന് വസ്ത്രം കൊടുക്കുമ്പോഴും രോഗികളെ സന്ദർശിക്കുമ്പോഴും ഇല്ലാത്തവനുമായി ആഹാരം പങ്കുവെക്കുമ്പോഴൊക്കെ യേശു പറയുന്നു, നിങ്ങൾ എനിക്ക് തന്നെയാണത് ചെയ്തിരിക്കുന്നത്, മറ്റാർക്കുമല്ല. നിങ്ങൾ കഴിയുന്ന ചെറിയ കാരുണ്യപ്രവർത്തികൾ ചെയ്യുമ്പോൾ അത് എനിക്ക് തന്നെയാണ് ചെയ്തതെന്ന് യേശു പറയുന്നു. കരുണ കാണിക്കുക. മിഖാപ്രവാചക പുസ്തകം ആറാം അധ്യായം എട്ടാം തിരുവചനം പറയുന്നു, മനുഷ്യ, നല്ലതെന്തെന്ന് ഞാൻ നിന്നെ പഠിപ്പിച്ചിട്ടില്ലേ? കരുണ കാണിക്കുക, നീതി പ്രവർത്തിക്കുക, നിന്റെ ദൈവത്തിന്റെ മുന്നിൽ വിനീതനായി നടക്കുക. ഇതല്ലാതെ മറ്റെന്താണ് ഞാൻ നിന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത്? കരുണ കാണിക്കുക. അപ്പോൾ നീ പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കും. നിന്റെ പ്രാർത്ഥനകൾക്ക് ദൈവം മറുപടി തരികയും ചെയ്യും. യെശയ്യാപ്രവാചകന്റെ പുസ്തകം മുപ്പത്തി എട്ടാം അധ്യായത്തിൽ ഹെസക്കിയ എന്ന് പറഞ്ഞൊരു മനുഷ്യനുണ്ട്. ഹെസക്കിയ രോഗബാധിതനായി കിടക്കുമ്പോൾ യെശയ്യാ പ്രവാചകൻ വന്നിട്ട് പറയുന്നു, ഹെസക്കിയ, നീ മരിക്കാൻ പോവുകയാണ്, നിന്റെ കാര്യങ്ങളെല്ലാം ക്രമപ്പെടുത്തിക്കൊള്ളുക എന്ന് ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. ഹെസക്കിയ കിടന്ന കിടപ്പിൽ ചുവരിനോട് തിരിഞ്ഞു പ്രാർത്ഥിച്ചു, ദൈവമേ, ഞാൻ നിന്റെ മുമ്പിൽ പൂർണ്ണ ഹൃദയത്തോടെ നടന്നു, നീതി പ്രവർത്തിച്ചു, നന്മ ചെയ്തു, പിന്നെ എന്തിന് ഞാനിപ്പോൾ മരിക്കണം? പതിനഞ്ച് വർഷം കൂടി ഹെസക്കിയായ്ക്ക് ദൈവം ആയുസ് നീട്ടിക്കൊടുത്തു. നീ നല്ലൊരു ഹൃദയത്തോടു കൂടി നീ കരുണ പ്രവർത്തിച്ചുകൊണ്ട് കരുണ ചെയ്തുകൊണ്ട് നീ പ്രാർത്ഥിക്കുകയും ചെയ്താൽ, പ്രാർത്ഥിച്ചാൽ നടക്കാത്ത ഒരു കാര്യവും നിനക്കുണ്ടായിരിക്കുകയില്ല. നല്ലൊരു ഹൃദയത്തോടു കൂടിയാണ് നീ പ്രാർത്ഥിക്കുന്നതെങ്കിൽ നിന്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം നൽകും. നിന്റെ കാര്യങ്ങൾ ദൈവം സാധിച്ചു തരും. അപ്പോൾ ദൈവം നിന്റെ കൂടെയുണ്ടാകും.